പാറോത്തുനീർ വെജിറ്റബിൾ ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് നേടിയ സുരേഷ് കുറ്റൂരിനെ അനുമോദിച്ചു. This news is brought by
Josco Constructions and Developments L L P.
Parothuneer vegetable ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് നേടിയ സുരേഷ് കുറ്റൂരിനെ അനുമോദിച്ചു. പാറോത്തുനീർ എം എസ് എ ക്ലബ്ബിൽ നടന്ന അനുമോദന യോഗത്തിൽ സെക്രട്ടറി എം ഡി ശ്യാംകുമാർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സുനിത പ്രകാശ് അധ്യക്ഷത വഹിച്ചു. cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy ഉദ്ഘാടനം നിർവഹിച്ച് ഉപഹാര സമർപ്പണം നടത്തി. സുരേഷ് കുറ്റൂർ മറുപടി പ്രസംഗം നടത്തി.
ഒരു നാലഞ്ച് ദിവസം ഉണക്കിയാൽ മതി. അത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പരിധിവരെ അതിൻ്റെ അടിയിൽ ഈ മാണ ഉണ്ടാകുന്ന കീടങ്ങളുണ്ട്, വണ്ടുകളുണ്ട്, പുഴുക്കളുണ്ട്, അതെല്ലാം പൂർണ്ണമായിട്ട് പോവുക ഉണക്കുന്ന സമയത്ത്. അങ്ങനെ ഇത് നട്ടു കൊടുക്കുന്നു. നട്ട് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വളർന്നു വരുന്ന സമയത്ത് കുറച്ച് വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസമെല്ലാം പ്രായമാകുന്ന സമയത്താണ് അതിൻ്റെ ആദ്യത്തെ കീട ആക്രമണം ഉണ്ടാകുന്നത്. കീടാക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാറ്റ വന്നിട്ട് അവിടെ മുട്ടയിടും, വാഴക്ക് മുട്ടയിടും. നമ്മളൊന്നും ശ്രദ്ധിക്കൂല. ആ മുട്ടയിടുന്ന പാറ്റ ക്രമേണ ക്രമേണ മുട്ട വിരിഞ്ഞിട്ട് അത് വണ്ടായിട്ട് മാറുന്നത് ഒരു അഞ്ചാറ് മാസമാകുമ്പോൾ. ഈ അഞ്ചാറ് മാസമാകുന്ന സമയത്ത് ഈ വാഴ ഇങ്ങനെ കൊലക്കാൻ തുടങ്ങുന്നുണ്ടാവും, പെട്ടെന്ന് മറിയും.
പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്ത്, കൃഷി officer P Anju, P V Jithin, P Padmanabhan, T P Akhil, K P Gopalan, K Prabhakaran, K Sreedevi എന്നിവർ പ്രസംഗിച്ചു. മെമ്പർമാർക്ക് വിത്തുകളും വിതരണം ചെയ്തു.
ക്കാരുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സജീവമായി ഇടപെടുന്നുണ്ട്. ഒരു കൃഷിഭവൻ തന്നെ നമ്മുടെ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടായത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലാണ്. മുമ്പും പലതരത്തിലുള്ള സാധനങ്ങൾ, നടീൽ വസ്തുക്കളും വിത്തും സബ്സിഡിയൊക്കെ കൃഷിഭവൻ നേതൃത്വം നൽകുന്നുണ്ടെങ്കിലും അതൊന്നും മുഴുവൻ ആളുകളും അറിഞ്ഞിരുന്നില്ല.
മൂന്നാം സ്ഥാനത്ത് മാത്രം കൈയടിച്ചാ പോരാ. നാല് വർഷം മുമ്പ് അങ്ങേർക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത് അതറിഞ്ഞോ? നാല് വർഷം മുമ്പ് ചെറുതാഴം പഞ്ചായത്തിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ചെറുതാഴത്തുനിന്ന് ചെറുപുഴയിലേക്ക് വന്നു. ചെറു ചെറു എന്ന് പറഞ്ഞാൽ ചെറുതാണ്. ആ ചെറുതെന്ന് പറഞ്ഞാൽ ഒരു വിനയുണ്ട്. ആ വിനയമുള്ള പഞ്ചായത്ത് ചോദിച്ച് മേടിച്ചു വന്നാൽ നമ്മുടെ പഞ്ചായത്ത് ഞങ്ങളെയൊക്കെ കണ്ടാൽ തന്നെ ഒരു വിനയമില്ലേ? ഇല്ലേ? കണ്ടാൽ തന്നെ വിനയമില്ലേ?
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.